ഹലോ, B R O ഫാമിലിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു കിലോ ബിരിയാണി അരി കൊണ്ടുള്ള പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന കുക്കറിൽ ഉണ്ടാക്കാവുന്ന ഒരു ബിരിയാണിയാണ്. അത് ബിരിയാണി അരി നന്നായി കഴുകി രണ്ടോ മൂന്നോ പ്രാവശ്യം കഴുകി ക്ലീനാക്കിയതിന് ശേഷം ഒരു പാത്രത്തിൽ വെള്ളമൊഴിച്ച് കുതിർന്ന് വരാനായിട്ട് വെക്കുക. അധികം സമയമൊന്നും വേണ്ട, നമ്മുടെ കയ്യിലുള്ള പച്ചക്കറി നുറുക്കുന്നത് വരെ. ഒരു സബോള, ഒരു ക്യാരറ്റ്, രണ്ട് ബീൻസ്, നാല് കറുകപ്പട്ട ചെറിയ കഷ്ണങ്ങൾ നുറുക്കിയത് നാലെണ്ണം, കുരുമുളക് ഒരു അഞ്ചെണ്ണം, കരയാമ്പൂ ഒരു അഞ്ചെണ്ണം, മുന്തിരി ആവശ്യത്തിന്, കശുവണ്ടി പരിപ്പ് ആവശ്യത്തിന്, പെരിഞ്ജീരകം കാൽ ടീസ്പൂണ്, ഡാൽഡ, നെയ്യ്. അഞ്ച് ലിറ്ററിൻ്റെ ഒരു കുക്കറാണ് നമുക്കിതിനാവശ്യം വരുന്നത്. അഞ്ച് ലിറ്ററിൻ്റെ കുക്കർ അടപ്പത്ത് വെച്ച് ഡാൽഡ രണ്ട് കഷ്ണം ചെറിയ ഡാൽഡ രണ്ട് പീസ് അതിലിട്ട് മെൽറ്റായി കഴിയുമ്പോൾ നമ്മൾ മൂന്ന് ടേബിൾ ടീസ്പൂൺ നെയ്യ്, ഞാനിപ്പോൾ ഇവിടെ ഉപയോഗിക്കുന്നത് നറുനെയ്യാണ്, നാടൻ നെയ്യ്. ഇനി ആവശ്യത്തിനുള്ള നമ്മുടെ സബോള അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ആ സബോള അരിഞ്ഞു വെച്ചത് നമുക്ക് നെയ്യിലേക്കിടാം. ക്യാരറ്റ് അരിഞ്ഞതിടാം. ബീൻസ് പയർ അരിഞ്ഞതിടാം. നന്നായി ഇളക്കാം. നന്നായി ഇളക്കി യോജിച്ച് ഒന്ന് വാടി വരട്ടെ. അത് വാടി കഴിയുമ്പോൾ നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന കറുകപ്പട്ട, ഏലക്കായ രണ്ടെണ്ണം, കുരുമുളക് അഞ്ചെണ്ണം, കരയാമ്പൂ അഞ്ചെണ്ണം, പെരുംജീരകം കാൽ ടീസ്പൂണ്, ആവശ്യത്തിന് മുന്തിരി, കശുവണ്ടി പരിപ്പ് എല്ലാം കൂടി നന്നായി ഇളക്കി യോജിക്കുക. കളറിന് വേണ്ടി നമുക്കിതിൽ വേണമെങ്കിൽ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഉപയോഗിക്കാം കേട്ടോ. കുറച്ച് മഞ്ഞൾപ്പൊടി, ഇതിനോടൊപ്പം തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇടാം. ഞാൻ ഈ പാത്രത്തിൽ രണ്ട് പാത്രം അരിയാണ് എനിക്ക് ഒരു കിലോ ആയിരുന്നത്. അപ്പോൾ രണ്ട് പാത്രം അരിക്ക് മൂന്ന് പാത്രം വെള്ളം നമ്മളതിലൊഴിക്കണം. ഒരു ഗ്ലാസ് അരിക്ക് ഒന്നര ഗ്ലാസ് വെള്ളം എന്ന കണക്കിൽ. ഞാൻ ഈ വെള്ളം അടപ്പത്ത് വെച്ച സമയത്ത് അത് തിളയ്ക്കുന്ന ടൈമിൽ ആവശ്യത്തിന് ഉപ്പും കൂടി ഇടണം കേട്ടോ. അതിൽ ആ തിളയ്ക്കുന്ന ടൈമിൽ ഞാനിവിടെ കഴി അരി കഴുകി വെച്ച് കുതിർക്കാൻ വേണ്ടി വെച്ചിരുന്ന അരിയെടുത്ത് വാലാൻ വെച്ചിട്ടുണ്ടായിരുന്നു, വെള്ളം വാന്ന് പോകാനായിട്ട്. അത് തിളച്ച് കഴിഞ്ഞപ്പോൾ ആ വാന്ന് വരുന്ന അരി, വെള്ളം വാന്ന് പോയ അരി നമുക്കിതിൽ ചേർക്കാം.
കുറച്ച് കുറച്ചായിട്ട് നമുക്ക് ഒരുമിച്ചാണ്ട് ഇടുമ്പോൾ നമുക്ക് പെട്ടെന്ന് കട്ട കുത്തും. അപ്പോൾ നമുക്കതിന് പകരം കുറച്ചിശെ കുറച്ചിശായിട്ട് ഇടാം കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ ഇട്ട് കഴിയുമ്പോൾ നമ്മളൊന്ന് ഇളക്കി കൊടുക്കണം. നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. അത് ഇളക്കി കൊടുക്കണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നെയ്യ് ഒക്കെ ഇതിലേക്ക് ഇങ്ങനെ കറക്റ്റായിട്ട് എല്ലായിടത്തേക്കും ആവാൻ വേണ്ടിയിട്ടാണ്. നെയ്യ് മാത്രമല്ല, നമ്മുടെ ആ പച്ചക്കറികളും സബോള, ക്യാരറ്റ് അതൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ എല്ലായിടത്തേക്കും എത്തണ്ടേ. അത് കഴിഞ്ഞ് കുക്കർ അടച്ച് വെച്ച് രണ്ട് വിസിൽ, ചില കുക്കറിൽ ഒരു വിസിൽ മതി, എൻ്റെ കുക്കറിൽ രണ്ട് വിസിൽ വേണം. അതുകൊണ്ടാണ് ഞാൻ രണ്ട് വിസിലടിച്ചത്. രണ്ട് വിസിലടിച്ച് അപ്പം തന്നെ നമുക്ക് ആ എയർ ഊരി കളയാം. ആ എയർ നമുക്ക് തുറന്ന് കളയാം. എയർ തുറന്ന് കളഞ്ഞതിന് ശേഷം നമ്മൾ തുറന്ന് നമുക്കിതൊരു വേറെ പാത്രത്തിലേക്ക് മാറ്റണം. അതോടൊപ്പം തന്നെ മേലെ നിൽക്കണ നെയ്യ് ഇപ്പം അടിയിലേക്ക്, അടിയിലെ ചോറിലേക്ക് നമുക്ക് നെയ്യ് ശരിക്കായിട്ടുണ്ടാവില്ല. കാരണം ഈ നെയ്യ് പൊന്തൂലോ, വെള്ളത്തിൽ പൊന്തുമ്പോൾ നമുക്കത് ബുദ്ധിമുട്ടാണ്. അതിൻ്റെ അടിയിലേക്ക് എത്താനും നമുക്ക് കുക്കറിൽ ഇളക്കാനും ബുദ്ധിമുട്ടായതുകൊണ്ട് നമുക്കൊരു വാവട്ടമുള്ള പാത്രത്തിലേക്ക് കുക്കറിലുള്ള ചോറ് ചെരിയാം. എന്നിട്ട് ഈ നെയ്യ് എല്ലായിടത്തേക്കും ആവും പാകത്തിന് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. നന്നായി ഇളക്കി യോജിച്ചതിന് ശേഷം നമുക്കിതിലേക്ക് പൈനാപ്പിൾ എസൻസ് ഒരടപ്പൻ ഇതിലേക്ക് ചേർക്കാം. അത് ചേർത്ത് കഴിഞ്ഞ് അത് കഴിഞ്ഞ് ഇളക്കാം. നമുക്ക് ഇളക്കി കഴിഞ്ഞ് നമുക്ക് ഉപയോഗിച്ച് തുടങ്ങാം. എത്ര സിമ്പിളാണല്ലേ നമുക്ക് കുക്കറിൽ ഉണ്ടാക്കാവുന്ന ബിരിയാണി. വളരെ സിമ്പിളായിട്ട് നമുക്ക് കുക്കറിൽ ഉണ്ടാക്കാം. നമ്മുടെ ഈ ചാനൽ ഇഷ്ടമാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് അടിക്കണം, കമൻറ്റ് ചെയ്യണം, ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നമ്മളിപ്പോൾ തുടങ്ങിയിട്ടുള്ളൂ. ഇഷ്ടമാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. നമുക്കിപ്പോൾ എത്ര സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ, ഇപ്പോൾ നമ്മുടെ കുട്ടികൾക്ക് രാവിലെ സ്കൂളിലേക്ക് കൊണ്ടുപോകാനായിട്ട് ലഞ്ചിന് വേണ്ടിയിട്ട് വേണമെങ്കിൽ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാം. ഒരു പെട്ടെന്ന് തയ്യാറാക്കാവുന്ന ഒരു വിഭവമാണ്. അപ്പോൾ എല്ലാവർക്കും നന്ദി. നമുക്ക് വീണ്ടും കാണാം. ബൈ.